ഹലോ ഫ്രണ്ട്സ്, ഇപ്പോൾ നെയിം ഈറ്റിംഗ് ചലഞ്ചിൽ നിങ്ങൾ ഒരുപാട് ഐഡിയാസും കാര്യങ്ങളൊക്കെ കമൻറ്റ് ഇട്ടിട്ടുണ്ട്. നിങ്ങൾ ഒരുപാട് പേരും സജസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഞങ്ങൾ മൂന്ന് പേരാണ് സെലക്ട് ചെയ്തത്.
ആരുടെയൊക്കെ പേരാ ചെയ്തിരിക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കാണണേ. നിങ്ങളുടെയൊക്കെ സപ്പോർട്ടാണ് കേട്ടോ ഞങ്ങളെപ്പോലുള്ളവർക്ക് വീഡിയോ ഇടാൻ വേണ്ടി തോന്നിപ്പിക്കുന്നത്. നമ്മൾ ആദ്യമായിട്ട് എടുത്ത നെയിമിൻ്റെ ഫസ്റ്റ് ലെറ്റർ വന്നിട്ട് ഡി ആയിരുന്നു കേട്ടോ. ഡി വെച്ചിട്ട് നിങ്ങളുടെ മനസ്സിലേക്ക് ആദ്യം എന്താ വരുന്നത്? എനിക്ക് ആദ്യം വന്നത് ഡാർക്ക് ആയിരുന്നു കേട്ടോ. ഒരു രൂപയുടെ ചോക്ലേറ്റ് ഇല്ലേ, അതന്നെ. ഞങ്ങൾ അവിടെ നമ്മൾ ഉള്ളതിൽ ഏറ്റവും ചെറിയ ഡയറി മിൽക്ക് നോക്കിയിട്ട് സെലക്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അത് അവൾക്ക് കഴിക്കാൻ തന്നെ ഉണ്ടായിരുന്നില്ല. ഒരു കഷ്ണം ചോദിച്ചപ്പോൾ അവൾ തന്ന പോലുമില്ല എനിക്ക്. ഡി വെച്ചിട്ട് ഇത് രണ്ടും അല്ലാണ്ട് ഏതെങ്കിലും നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് വിട്ടോളൂ കേട്ടോ. സെക്കൻഡ് ലെറ്റർ I ആയിരുന്നു കേട്ടോ. I four icecream ആണല്ലോ, എന്നാൽ പിന്നെ icecream തന്നെ ആയിക്കോളാന്ന് വിചാരിച്ചു. പക്ഷേ ഇവിടെ ഒരു ട്വിസ്റ്റ് ഉണ്ട് കേട്ടോ. അവൾക്ക് പനിയായി കാരണം icecream കഴിക്കാൻ പറ്റില്ല. അവൾക്ക് പകരം ഞാനാട്ടോ കഴിക്കുന്നത്. ചേച്ചി ഒരു കടുത്ത icecream ലവറാണ് കേട്ടോ. അവൾ എന്തൊക്കെ തന്നാലും icecream ഒന്നും നമുക്ക് തരാറില്ല. പാവം ആ സ്പൂണത്തെയൊക്കെ തിന്ന് നോക്കുന്നുണ്ട് കേട്ടോ. ഡിയും ഐയും കഴിഞ്ഞു. നമുക്കിനി തേർഡ് ലെറ്റർ ഏതാ നോക്കിയാലോ? തേർഡ് ലെറ്റർ വൈ ആണ്. വൈ വെച്ച് നിങ്ങൾക്കറിയുന്നതൊക്കെ നിങ്ങൾ കമൻറ്റ് ഇട്ടോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് നെയിം ഈറ്റിംഗ് ചലഞ്ചിൽ യൂസ് ആക്കാലോ. അവൾക്ക് ശരിക്കും കിളിപോയ മട്ടായിരുന്നു കേട്ടോ. അവൾക്ക് വൈ വെച്ച് ഒന്നും കിട്ടുന്നില്ല. അവസാനം ഞാൻ തന്നെ ഹെൽപ്പ് ചെയ്തു. നമുക്ക് യോഗേർട്ട് കഴിക്കാമെന്ന് പറഞ്ഞു. പക്ഷെ അവൾക്ക് കഴിക്കാൻ പറ്റില്ലല്ലോ, തണുപ്പല്ലേ. അപ്പം പിന്നെ ഞാൻ തന്നെ ടേസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ ഇതുവരെ ഇത് കഴിച്ചിട്ടില്ല കേട്ടോ, വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്. സ്ട്രോബെറി ഫ്ലേവർ ആട്ടോ ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നേ. കുറേ നാളത്തെ ആഗ്രഹം ആട്ടോ എനിക്ക് ഇത് കഴിക്കണമെന്ന്. പക്ഷെ കഴിച്ചപ്പോൾ എനിക്ക് വലുതായിട്ട് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഐസ്ക്രീമിൻ്റെ ടേസ്റ്റ് ഒന്നും യോഗേർട്ടിന് ഉണ്ടാവില്ലല്ലോ. രശു ആണെങ്കിൽ യോഗേർട്ട് കിട്ടാത്തതിൻ്റെ സങ്കടത്തിൽ നെക്സ്റ്റ് ലെറ്റർ ഏതാ ഏതാ ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഫോർത്ത് ലെറ്റർ ഓ ആയിരുന്നു കേട്ടോ. ഓ പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ ഒണിയനൊക്കെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. ബിസ്ക്കറ്റ് സെക്ഷനിൽ തന്നെ നിന്ന കാരണം അവൾ നേരെ ഓറിയോ ബിസ്ക്കറ്റ് പോയി കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു. ഇതെൻ്റെ ഫേവറേറ്റ് ആട്ടോ. ഒറ്റ ഇരിപ്പിന് ഞാൻ വേണമെങ്കിൽ ഒരു പാക്കറ്റ് ഫുള്ള് തിന്ന് തീർക്കും. പത്തിൻ്റെ അല്ല മുപ്പതിൻ്റെ ആയാലും കേട്ടോ. പക്ഷെ അതൊന്നും അത്ര കഴിക്കുന്നത് ഹെൽത്തി അല്ല. ഞാൻ റീൽസിലൊക്കെ കണ്ടു ഒരു ബിസ്ക്കറ്റോ രണ്ട് ബിസ്ക്കറ്റൊക്കെ ഒരു ദിവസം കഴിക്കാൻ പാടൂന്ന്. ഇവളുടെ ഈ ആക്ഷൻ കണ്ടിട്ട് നിങ്ങൾക്ക് ഏത് ലെറ്ററാന്ന് മനസ്സിലാവുണ്ടോ? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. എന്തായാലും ഞാൻ തന്നെ പറഞ്ഞുതരാം. നമ്മുടെ ഫിഫ്ത്ത് ലെറ്റർ എൻ ആയിരുന്നു കേട്ടോ. എൻ വെച്ചിട്ട് എന്താ നട്ട്സാണ് അവൾ കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നത്. അത് അവൾ ബുദ്ധി ഉപയോഗിച്ച് കണ്ടുപിടിച്ച് എനിക്കൊന്നും ആലോചിച്ചിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ വിജയകരമായിട്ട് നമ്മുടെ അഞ്ചാമത്തെ ലെറ്ററും കഴിഞ്ഞു. ആറാമത്തെ ലെറ്ററാണ് എ. എ ഫോർ ആപ്പിൾ എന്നാണല്ലോ. അവിടെ ആപ്പിളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം പിന്നെ ആപ്പി ഫിസ് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തു. വീഡിയോ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ. നമ്മളിന്ന് സെലക്ട് ചെയ്ത നെയിം എന്ന് പറയുന്നത് ഡിയോണ എന്നായിരുന്നു കേട്ടോ. അടുത്തതായി നെയിം ഈറ്റിംഗ് challenge ചെയ്യാൻ പോകുന്നത് ഞാനാണ് കേട്ടോ. എനിക്ക് ആദ്യം തന്നെ കിട്ടിയ ലെറ്റർ എന്ന് പറയുന്നത് കെ ആയിരുന്നേ. എന്നെയും ചേച്ചീനെയും കൂടി കാണുമ്പോൾ എല്ലാവരും ഞാനാണോ ചേച്ചീന്ന് ചോദിക്കാനുള്ള പ്രധാന കാരണം ഞാൻ കുറച്ചും കൂടി മെച്യൂർ ആണ് കേട്ടോ. അത് ഈ വീഡിയോസിൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും അവൾക്ക് കുറച്ച് കുട്ടിക്കളി കൂടുതലാണ്. ഞാൻ കിറ്റ്കാറ്റ് ആയിരുന്നു കേട്ടോ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നേ. ഇതെൻ്റെ ഫേവറേറ്റ് ആണ്.
എനിക്ക് ചെറുപ്പം തൊട്ടേ മഞ്ച് ഇഷ്ടമാണ്. മഞ്ചിനൊപ്പം തന്നെ ഇഷ്ടമുള്ള വേറൊരു സാധനമാണ് കിറ്റ് കാറ്റ് കേട്ടോ. സെക്കൻഡ് ലെറ്റർ എ ആണ്. എക്ക് ആപ്പിളും ആപ്പി ഫിസും അല്ലാണ്ട് എനിക്ക് വേറൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. ഇവിടെ ആപ്പിൾ ഇല്ലാത്ത കാരണം ആപ്പി ഫിസ് തന്നെ കുടിക്കേണ്ടി വന്നു കേട്ടോ. തേർഡ് ലെറ്റർ ആറായിരുന്നു കേട്ടോ. ആറിന് എനിക്ക് പ്രത്യേകിച്ച് ആലോചിച്ചിട്ടൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. രസ്നയൊക്കെ ആയിരുന്നു എൻ്റെ മനസ്സിൽ വന്നിട്ടുണ്ടായിരുന്നത്. രസ്നയൊന്നും അങ്ങനെ കുടിക്കാനൊന്നും പറ്റത്തില്ലല്ലോ. ഞാൻ അവിടെയുള്ളവരുടെ അടുത്ത് ഹെൽപ്പ് ചോദിച്ചിട്ട് ആർ ഫോർ റസ്ക് കണ്ടുപിടിച്ചു. റസ്ക്കൊന്നും ഞാനങ്ങനെ കഴിക്കണ സാധനമൊന്നുമല്ല കേട്ടോ, ഭയങ്കര ഹാർഡായിരുന്നു. എന്തായാലും ചലഞ്ചിന് വേണ്ടി നമുക്കത് കഴിച്ചല്ലേ പറ്റൂ. ഇങ്ങനത്തെ സാധനമൊക്കെ കിട്ടുമ്പോൾ ഞാൻ ഷെയർ ചെയ്യാൻ ഒരിക്കലും മറക്കാറില്ല കേട്ടോ. ഞാൻ ചേച്ചിയോട് വേണോ ചോദിച്ചപ്പോൾ അവൾക്ക് വേണ്ടാന്ന് പറഞ്ഞു. അവൾക്കത് കടിക്കാനുള്ള ആരോഗ്യമൊന്നും ഇല്ല എന്നാണ് പറയുന്നത്. പല്ലൊക്കെ കൊഴിഞ്ഞു പോകാറായി ഗൈസ്. ഫോർത്ത് ലെറ്റർ അവൾ പറഞ്ഞത് എന്നായിരുന്നു. എന്നിന് ഞാൻ അഞ്ച് രൂപയ്ക്ക് അവിടെ നിന്ന് നട്ട്സ് വാങ്ങി കഴിച്ചു കേട്ടോ. നാല് ലെറ്റേഴ്സ് അറിഞ്ഞിട്ടും ഏതാ പേരെന്നൊന്നും എനിക്ക് ഗസ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അഞ്ചാമത്തെ ലെറ്റർ I ആണ് കേട്ടോ പറഞ്ഞത്. ഐക്ക് പിന്നെ ആർക്കും ആലോചിക്കേണ്ടെന്ന് വരില്ലല്ലോ. ഞാൻ ഓടിപ്പോയി കോൺ ഐസ്ക്രീമാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നേ. നമുക്കിപ്പോൾ ബോൾ icecream കഴിക്കാം, പിന്നീട് എപ്പോഴെങ്കിലും കോൺ icecream കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അവൾ എൻ്റെ കോൺ icecream അവിടെ തന്നെ വെപ്പിച്ചു കേട്ടോ. ഉള്ളതുകൊണ്ട് ഓണം പോലെ എന്നാണല്ലോ. അല്ലെങ്കിൽ നമ്മൾ ഈ ചെറിയ കുട്ടിയായിരുന്ന സമയത്ത് ഞാനൊക്കെ കൂടുതൽ കഴിച്ചിട്ടുള്ളത് ഈ ബോൾ ഐസ്ക്രീമും കപ്പ് ഐസ്ക്രീമൊക്കെയാണ്. കപ്പ് ഐസ്ക്രീമൊക്കെ നമ്മൾ കല്യാണങ്ങൾക്ക് റിസപ്ഷനൊക്കെ പോകുമ്പോൾ കിട്ടാറില്ലേ. നമ്മുടെ ആറാമത്തെ ലെറ്റർ എന്ന് പറയുന്നത് കെ ആണ്. കെ ഫോർ കിറ്റ് കാറ്റ് ഞാൻ കഴിച്ചു. പിന്നെ ലാസ്റ്റ് ലെറ്റർ പറയുന്നത് എ ആയിരുന്നു കേട്ടോ. എ ഫോർ ആപ്പി ഫീസ് തന്നെ വീണ്ടും കുടിച്ചിട്ടുണ്ട് കേട്ടോ. ഫുൾ നെയിം കർണിക എന്നായിരുന്നു. കർണിക എന്തായാലും ഒരു വെറൈറ്റി നെയിം തന്നെയാണ് അല്ലേ.
പേര് അടുത്ത ഒരു പേരും കൂടി ചെയ്താലോ നമുക്ക്?
Okay, done.
ആം, ഞാനൊരു പേര് സെലക്ട് ചെയ്തിട്ടുണ്ട്, പറഞ്ഞുതരാം. ഫസ്റ്റ് ലെറ്റർ എസ് ആണ്.
യെസ്. ഒന്ന് ഇതിന്റെ ബില്ലൊക്കെ ആരാ കൊടുക്കാം?
നീ തന്നെ.
ഞാൻ കൊടുക്കില്ല,
ചേച്ചി, മൂത്തവരാണ് പൈസയൊക്കെ കൊടുക്കേണ്ടത്,
ഞാൻ കൊടുക്കില്ല.
നീ കൊടുക്കണം.
കിട്ടി. സോസ്.
എസ് ഫോർ സോസ് കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു ചേച്ചി. സോസ് കഴിച്ചിട്ട് അവളൊരു വെറൈറ്റി എക്സ്പ്രഷനൊക്കെ കേട്ടോ ഇടാൻ പോകുന്നത്. വയ്യാത്തോണ്ടാണോ എന്ന് അറിയില്ല കേട്ടോ. ഇന്ന് ഫുൾ അവൾ ഓപ്പോസിറ്റ് എക്സ്പ്രഷനാണ് ഇടുന്നുണ്ടായിരുന്നേ. ഒരു സോസ് കഴിച്ചിട്ട് ഇത്രയും എക്സ്പ്രഷനൊന്നും ആവശ്യം എനിക്ക് തോന്നിയില്ല. സോസ് പീച്ചപ്പോൾ കുറച്ച് കൂടുതൽ ചാടിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ ബാക്കി വേസ്റ്റ് ആക്കരുതെന്ന് പറഞ്ഞിട്ട് എനിക്കും തന്നു കേട്ടോ. അപ്പം ഞാനും കുറച്ച് കഴിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. അവളുടെ അത്ര എക്സ്പ്രഷനൊന്നും എനിക്ക് വന്നില്ല. എനിക്ക് പൊതുവെ സോസൊക്കെ വെറുതെ കഴിക്കാനും ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ഷോപ്പുകളിലൊക്കെ പോണ സമയത്ത് ഞാൻ വെറുതെ തിന്നാറുണ്ട് ഇതൊക്കെ.
നന്നായിട്ടല്ലോ.
നമുക്കെന്തായാലും സമയം കളയാണ്ട് സെക്കൻഡ് ലെറ്റർ ഏതാന്ന് നോക്കിയാലോ. എച്ച് ആണ് ഈ സെക്കൻഡ് ലെറ്റർ. എച്ച് ഫോർ എന്താ നമുക്ക് നോക്കാം. എച്ച് ഫോർ നോക്കാൻ പറഞ്ഞപ്പോൾ അവൾ നിറബറാന്നൊക്കെ കാണിച്ചിരുന്നേ. അവളുടെ കിളി ഫുള്ളായിട്ട് പോയി എന്നാണ് തോന്നുന്നത്. അങ്ങനെ കുറേ നേരം തപ്പി നടന്നിട്ട് അവളൊരു സാധനം കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എച്ച് ഫോർ ഹണിയാണ് അവൾ കണ്ടുപിടിച്ചത്. ഹണി കഴിച്ചിട്ട് അവളിടുന്ന എക്സ്പ്രഷൻ കുറച്ച് വെറൈറ്റിയാണ് കേട്ടോ.
ഇത്രയും മധുരമുള്ള സാധനം കഴിച്ചിട്ട് അവൾ എരിയണ എക്സ്പ്രഷനൊക്കെ ആട്ടോ ഇടുന്നുണ്ടായിരുന്നേ. നമ്മുടെ രശുവിന് കാര്യമായിട്ട് എന്തോ പറ്റിയിട്ടുണ്ടെന്നാണ് തോന്നുന്നേ. നിങ്ങളുടെ ഫ്രണ്ട്സിലോ ഫാമിലിയിലോ ഇതുപോലത്തെ എക്സ്പ്രഷൻ ക്യൂൻസ് ഉണ്ടെങ്കിൽ അവരെയൊക്കെ കമൻറ്റിൽ മെൻഷൻ ചെയ്തോളൂ കേട്ടോ. നമുക്ക് നെക്സ്റ്റ് അവരുടെ challenge ചെയ്യാം കേട്ടോ. തേർഡ് ലെറ്റർ I ആണ്. I four icecream ആണ്. എന്തായാലും അവൾക്ക് കഴിക്കാൻ പറ്റില്ല, പക്ഷെ അവൾ കഴിക്കുമെന്ന് പറഞ്ഞു. കുറച്ചൊക്കെ എടുത്തിട്ട് അവൾ നക്കി നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അടുത്തത് അവൾ വവ്വാലിനെ പോലെ എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. വൈ എന്നാണ് കേട്ടോ അവൾ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നേ. Y four yoghurt. നമുക്ക് ഇനി അധികം ചിലവൊന്നും വേണ്ടാന്നേ, യോഗട്ടിൽ ഒതുക്കാം. നിങ്ങൾക്ക് വിഷമമുണ്ടോ ഞങ്ങളിങ്ങനെ വീണ്ടും റിപ്പീറ്റ് അടിക്കുന്നതിൽ? ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞേക്കണേ. നെക്സ്റ്റ് ഞങ്ങൾ വീണ്ടും റിപ്പീറ്റ് അടിക്കാണ്ട് മാറ്റാനൊക്കെ നോക്കാം കേട്ടോ. ഇതിൽ ഓൾറെഡി ഉള്ള വോയിസ് നേരെ കേൾക്കാത്തതുകൊണ്ടാട്ടോ ഞാനിങ്ങനെ വീണ്ടും വോയിസ് ഡബ് ചെയ്യുന്നത്. എനിക്കിതിങ്ങനെ കൊടുക്കുമ്പോൾ നല്ല രീതിക്ക് വയ്യാണ്ടായിട്ടുണ്ട് കേട്ടോ. ഇത്രയും ലോങ് വീഡിയോയിൽ വോയിസ് കൊടുക്കുകയെന്ന് പറയുന്നത് ഭയങ്കര ടാസ്ക്കാണ്. ലാസ്റ്റ് ലെറ്റർ എ ആയിരുന്നു. എ കേട്ട എൻ്റെ ചേച്ചി A for apple, A for apple എന്ന് പറഞ്ഞുകൊണ്ടേ ഇരിക്കും കേട്ടോ. ആപ്പി ഫീസ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നാലും നമ്മൾ കുറച്ച് കുടിക്കണ പോലെയൊക്കെ കാണിച്ചിട്ടുണ്ട്. നമ്മുടെ മൂന്നാമത്തെ നെയിം ഷിയ എന്നാണ് കേട്ടോ. ഷിയ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ നെയിം ഇതുവരെയായിട്ട് ആരും ചെയ്തിട്ടില്ല എന്ന്. അപ്പോൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ആരുടെയൊക്കെ നെയിമാണ് ചെയ്യേണ്ടതെന്ന് എല്ലാവരും കമൻറ്റ് ഇട്ടോളൂ, ഏതൊക്കെ ചലഞ്ചാണ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.